CHEMBU CHIRA യൂത്ത്മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ശ്രീ മഹാദേവ ക്ഷേത്ര മൈതാനിയിൽ ഓണംകളി മൽസരം നടന്നു. ക്ഷേത്രം മേൽശാന്തി മനോജ് ഭദ്രദീപം കൊളുത്തി മത്സരം ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ നാദം ആർട്സ് നെല്ലായി, ട്യൂൺസ് ഇരിങ്ങാലക്കുട, സംഗമേശ്വര വനിതാ ടീം എന്നീ ടീമുകൾ പങ്കെടുത്തു.
കളും അവനറിവില്ല, പുറ്റുമുളച്ചവരുടെ ചുറ്റും അത് അവനെ കൂടിയതും അറിയില്ല.
കൂടാതെ ശിവദം ചെമ്പുചിറ ടീമിന്റെ കൈകൊട്ടിക്കളിയും ഉണ്ടായിരുന്നു.
സപ്തർഷികളതു വഴിയെ വന്നവരവനെ കണ്ടില്ല.
യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികളായ വിജയൻ കുറ്റിപ്പറമ്പിൽ, കുമാർ അരങ്ങത്ത്, ഷാജു പൂക്കാടൻ, സുനിൽകുമാർ കൈമാപ്പറമ്പിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തകതൈതൈ തൈതൈ അവിടെയതാ ഒരു പുറ്റ് അവരതു കഥഹിതൈ ഇതഹി അനുമതിയോടെ ഞങ്ങൾ തുടർന്നിടട്ടെ തകതഹിതൈ. കരുണകൾ വേണം, വിഘ്നമദേശാതെ കാത്തിടണം, മലരിൻ മാതേ വാണിയിൽ വരണം, അക്ഷരമത് പുണ്യമതാക്കിടണം, ഉലകിന്നു ദീപമതാം എൻ ഈശ്വരൻ നിത്യം കാത്തിടണം തകതഹിതൈ.
വിഘ്നേശ്വര.
പ്രിയമുള്ളവരെ, ഏഴ് തിരികൊളുത്തിയ നിലവിളക്കിന്റെ മുമ്പിൽ.
മൂലവിനായകനേ ദേവാ ലംബോദരാ.
അവിടെ മഹാമുനികളെയതു കണ്ടെത്തി തകതൈതൈ പാദങ്ങൾ വന്നിച്ച്.
കൊച്ചരി കദളി പഴമത്ത് ശർക്കര കൽക്കണ്ടം ചെറുമുന്തിരി പച്ചരി കൊച്ചരി കദളി പഴമത്ത് ശർക്കര കേട്ടവർ ഈ പാട്ടിൽ വന്ന് സ്തുതിച്ച് തകതഹി ദഹി. മുണ്ട് ആശ്ചര്യം തോന്നുന്നതുമുണ്ട് മേരുവതിന്നൊരു പോലൊരു പൊക്കം വാതിലിനിന്നുണ്ട് തകതഹി ദഹി. പിരിഞ്ഞതന്ന് തകതഹി ദഹി. ഇതൈ അലറി വിളിച്ചവനാജ്ഞാപിച്ച് നിരവധി വരി.
നോക്കി ആഗ്നേയാസ്ത്രമയച്ചത് നോക്കി അതിനാൽ തന്നെ തടഞ്ഞത് നീക്കി എടുത്ത് എടുത്ത് തൊടുത്ത് വാങ്ങിന രാമപാദത്തിൽ പൂക്കളതാക്കി പോരിനില്ല ആൺതരികിന് ബാക്കി ചുവട് വെക്കാതെ ഇന്ന് മടിക്ക് അനവുകളൊരു തരി പിഴവില്ലാതെ ഇന്ന് നീ കളി.